വനം വകുപ്പിനെ കയറൂരി വിട്ട് കള്ളക്കേസുകളിൽ കുടുക്കി കുടിയേറ്റ ജനതയുടെ ജനകീയ മുന്നേറ്റങ്ങളെ തകർക്കാമെന്ന് സർക്കാർ കരുതുന്നത് വിലപ്പോകില്ലെന്ന് ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ പൈനാവ് വെള്ളാപ്പാറ ഡിഎഫ്ഒ ഓഫീസ് പടിക്കൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആലുവ മൂന്നാർ രാജപാത ജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ജനമുന്നേറ്റ സമരത്തിൽ പങ്കെടുത്തതിന് കോതമംഗലം രൂപത മുൻ അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ കേസെടുത്തിരുന്നു. രാജഭരണകാലത്ത് നിർമ്മിച്ചതും പതിറ്റാണ്ടുകളോളം ജനങ്ങൾ ഉപയോഗിച്ചതുമായ രാജപാത കയ്യേറിയിരിക്കുന്നത് വനം വകുപ്പാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അനധികൃതമായി വനംവകുപ്പ് കയ്യേറി കൈവശം വയ്ക്കുകയും ചെയ്ത റോഡ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആലുവ മൂന്നാർ രാജകീയ പാത ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായി സമാധാനപരമായ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തത്. ജനപ്രതിനിധികളുണ്ടായിരുന്നു, ഒത്തിരിയേറെ സമാന ചിന്താഗതിയുള്ള വ്യക്തികളുണ്ടായിരുന്നു. സമാധാനപരമായ ഒരു സമരം. 38 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഒരു കാലത്ത് പോലും ആരെയും പ്രകോപിപ്പിക്കാതെ കൊണ്ട് മാന്യമായി രൂപതയുടെ
കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ director father Francis Edavakandam, media commission director father Jins Karakkad, കത്തോലിക്ക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ഗ്ലോബൽ സെക്രട്ടറി ജോർജ് കുട്ടി പുന്നക്കുഴി, സെസിൽ ജോസ്, ജെറിൻ ജെ പട്ടാങ്കുളം, മാത്തുക്കുട്ടി കുത്തനാപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.